Good morning പ്രിയപ്പെട്ടവരെ. വയനാട് നിന്ന് വരുന്ന വാർത്തകൾ ഒരു തുള്ളി കണ്ണീര് വീഴ്ത്താതെ നമുക്ക് ആർക്കും കണ്ടിരിക്കാനേ കഴിയുന്നതല്ല. അതിനിടയിലും ചിലർ മുലപ്പാല് ചോദിച്ചും പെണ്ണ് ചോദിച്ചും ഒക്കെ വരുന്നുണ്ട്. എന്നാൽ ഇന്നലെ കണ്ടൊരു കാഴ്ച അതിനേക്കാളൊക്കെ വളരെ ഭീകരമാണ്.
കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു.
ഇതാണ് ഇവന്റെ ചാനലിന്റെ പേര്, റിനോയ് ലവ്.
സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്. പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ.
ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ?
ഇതൊക്കെ റിയൽ ആണോ? ഈ വീഡിയോയിൽ കാണുന്നവൻ തന്നെയാണോ ഇതൊക്കെ പടച്ചുവിടുന്നത്? അതോ ഇനി അവനെ കൊടുക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും ഉണ്ടാക്കിയ വീഡിയോ ആണോ? ഒരു പിടിയും കിട്ടുന്നില്ല. ഈ പയ്യനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവർ കമന്റ് ഇടൂ. ആരെങ്കിലും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയും നൽകണം. സർക്കാർ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുന്ന ബംഗ്ലാദേശിൽ ഭരണം സൈന്യം ഏറ്റെടുത്തു. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു. ഇന്ത്യയിലേക്കാണ് അവർ എത്തിയത്. ഇവിടെ നിന്നും അവർ UK-യിലേക്ക് അഭയം തേടി പോകും. നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ധാക്ക യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ നയിച്ച തൊഴിൽ സംവരണ വിരുദ്ധ സമരത്തിന്റെ ഒരു അന്ത്യമാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടത്. ഈ വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് വിശദമായിട്ടിടുന്നുണ്ട്. ഇന്ന് എനിക്ക് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് പറയാനുള്ളത്. മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. തിരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ വർഗീയതയും അപരവിദ്വേഷവും ചിലർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിഷയങ്ങളാണ്. പുതിയ വിഷയം വഖഫ് ബോർഡിന് കീഴിലുള്ള സ്വത്തുക്കളുടെ നിയന്ത്രണം സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നതാണ്. വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കപ്പെടുന്നു എന്നതാണ് പ്രതിപക്ഷം ഇതിനെതിരെയുള്ള ഒരു ആരോപണമായി പറയുന്നത്.
വളരെ ദുരുദ്ദേശത്തോടുകൂടി BJP എടുക്കുന്ന ഒരു സംഗതിയായത്. കുറേ കാലമായിട്ട് അവരത് അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. BJP ഇപ്പോൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഈ സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കളൊക്കെ തന്നെ സർക്കാരിൻ്റെ പിടിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. വഖഫ് സ്വത്ത് അങ്ങനെ കൊണ്ടുപോകാൻ ഒക്കില്ല നിങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ വഖഫ് സ്വത്തിൻ്റെ അടിസ്ഥാന പ്രമാണം തന്നെ ആരാണ് വഖഫ് ചെയ്തിട്ടുള്ളത്, ആ വഖഫ് ചെയ്തിട്ടുള്ള ആളുടെ ആഗ്രഹം എന്താണോ അതൊരു സാഫല്യമാണ്. മതപരമായിട്ട് ഏറ്റവും വലിയ ഒരു ധർമ്മമാണത്. അപ്പോൾ അത് വെച്ച് കൊണ്ട് നിൽക്കുന്നതിന് പകരം ഇതിൻ്റെ ഉടമസ്ഥാവകാശത്തിൽ കടന്നു കയറി ഇത്തരം സ്ഥാപനങ്ങളെ നശിപ്പിക്കുക എന്നുള്ള ഒരു അജണ്ട BJPക്കുണ്ട്.
നിലവിൽ രാജ്യത്താകമാനം ഒരു 30 വഖഫ് ബോർഡുകളാണുള്ളത്. 1995 വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബില്ല് സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. വഖഫ് ബോർഡുകളുടെ കീഴിലുള്ള സ്വത്തുക്കൾ ജില്ലാ കളക്ടർമാരിൽ രജിസ്റ്റർ ചെയ്യാനും സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്താനും ഒക്കെ ഉൾപ്പെടുന്ന കരുതുന്നതാണ് ഈ ബില്ല്. മറ്റു നിബന്ധനകൾ വേറെയുമുണ്ട്. വഖഫ് ബോർഡുകളുടെ അധികാരം കവരുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് വിമർശകർ പറയുന്നത്. എന്താണ് ഈ വഖഫ് എന്ന് കേട്ടാൽ? എന്താണ് വഖഫ്? മസ്ജിദുകൾ, ദർഗ, ശ്മശാനങ്ങൾ, അഭയകേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി മതപരവും ജീവകാരുണ്യ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ദൈവത്തിന്റെ പേരിൽ സമർപ്പിക്കപ്പെട്ട സ്വത്തുവകകളാണ് വഖഫ് എന്നറിയപ്പെടുന്നത്. ഇസ്ലാം മതവിശ്വാസിയായ ഒരു വ്യക്തി നിയമപ്രകാരം ഭക്തിയായിട്ടോ മതപരമായിട്ടോ ജീവകാരുണ്യപരമായോ ആവശ്യത്തിനായിട്ട് സ്ഥിരമായിട്ട് ദാനം ചെയ്യുന്ന സ്ഥാവര ജംഗമ സ്വത്താണിത്. മുസ്ലിം നിയമം അനുസരിച്ച് മതപരമോ ജീവകാരുണ്യ പ്രവൃത്തിക്കോ വേണ്ടി സ്വത്ത് നൽകിയ വ്യക്തി വാക്കിഫ് സംഭാവന ചെയ്തതും വഖഫായി അറിയിക്കുന്നതുമായ ആസ്തികളുമായി ഔഖാഫ് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി 1995 വഖഫ് നിയമം സ്ഥാപിതമായത്. ഇതിനുശേഷം 2013 UPA സർക്കാരിന്റെ കാലത്ത് ഈ നിയമത്തിൽ ഭേദഗതിയും വരുത്തിയിട്ടുണ്ട്. മുസൽമാൻ വഖഫ് നിയമം 1923 ആദ്യമായിട്ട് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. അവരാണ് the Madras Religious Charitable and Charitable Endowments Act 1925 കൊണ്ടുവന്നത്. എന്നാൽ അന്ന് തന്നെ ഈ നിയമത്തിനെതിരെ മുസ്ലിങ്ങളും ക്രിസ്ത്യൻ സമൂഹവും ഒക്കെ വലിയ പ്രതിഷേധമുയർത്തി. ശേഷം ഈ നിയമത്തിൽ നിന്ന് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തെ ഒഴിവാക്കി ഹിന്ദുക്കളെ മാത്രം ഉൾപ്പെടുത്തി ഒരു പുതിയ നിയമം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. അതായിരുന്നു 1927 Madras Hindu Religious and Endowment Act. 1954 Indian parliament വഖഫ് നിയമം പാസാക്കിയത്. ഈ നിയമം റദ്ദാക്കിയ ശേഷം നിലവിൽ വന്നതാണ് 95 വഖഫ് നിയമം. വഖഫ് ബോർഡുകളുടെ അധികാരം വളരെയേറെ വിപുലപ്പെടുത്തിയ ഒരു നിയമമായിരുന്നു ഇത്. വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിച്ചുരുക്കുന്നതിനെതിരെ വരും നാളുകളിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. പ്രതിപക്ഷം ഇപ്പോഴേ വിമതസ്വരങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്ത പറയാനുള്ളത്, അയോധ്യയിൽ പട്ടാളത്തിന് വേണ്ടി കരുതി വെച്ച ബഫർ സോൺ കേന്ദ്ര സർക്കാർ ഡീനോട്ടിഫൈ ചെയ്തതാണ്. അത് അദാനിയുമായി ബന്ധമുള്ള കമ്പനികൾ വാങ്ങിക്കൂട്ടി എന്നത് വേറെ വാർത്ത. ഇത് പ്രിന്റിന്റെ ഒരു എക്സ്ക്ലൂസീവ് വാർത്തയാണിത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയോധ്യയിൽ നിന്ന് വരുന്ന വാർത്തകളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് അയോധ്യയിലെ ഭൂമിയുടെ ക്രയവിക്രയം, ഭൂമിയുടെ കൈമാറ്റമൊക്കെ എങ്ങനെയാണ് നടന്നത് എന്നത്. ഇത് അത്തരത്തിലുള്ള ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. 2023 നവംബറിൽ, അതായത് രാമക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കുന്നതിന് രണ്ടേ രണ്ട് മാസം മുമ്പ് ഹോംക്വസ്റ്റ് ഇൻഫ്രാസ്പേസ് അയോധ്യയിലെ മജ്ഹാ ജംതാരയിൽ 1.4 ഹെക്ടർ ഭൂമിയാണ് വാങ്ങുന്നത്. സരയൂ നദീതീരത്ത് ഒട്ടും മലിനീകരണമേൽക്കാത്ത ഒരു പ്രദേശമാണ് മജ്ഹാ ജംതാര. രാമക്ഷേത്രത്തിനടുത്ത് നിന്ന് വെറും 6 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂമി വാങ്ങിയ ഹോംക്വസ്റ്റ് ഇൻഫ്രാസ്പേസ് അദാനി ഗ്രൂപ്പിന്റെ ഒരു സബ്സിഡറി കമ്പനിയാണ്. ഈ കമ്പനി മജ്ഹാ ജംതാരയിലെ ഭൂമി വാങ്ങിയത് BJP MLA CP ശുക്ലയുടെ പക്കൽ നിന്നാണ്. ശുക്ല ഈ ഭൂമി കഴിഞ്ഞ വർഷമാണ് അയോധ്യ നിവാസിയായ അജയ് യാദവിൽ നിന്ന് വാങ്ങിയത്. എങ്ങനെയാണ് ഭൂമിയുടെ ഇടപാടുകൾ പോകുന്നത് നോക്കൂ. ഒരു ക്ഷേത്രം വരുന്നു, ബിസിനസ് ആവുന്നു, അപ്പൊ ഇവിടെ ഭൂമി വാങ്ങണം, ഒക്കെ നമ്മൾ തന്നെ വാങ്ങിക്കൂട്ടണം. ഏത് രീതിയിൽ അത് പോകുന്നതെന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ.
2022 ഫെബ്രുവരിയിൽ ശ്രീ ശ്രീ രവിശങ്കറിന്റെ കീഴിലുള്ള ആർട്ട് ഓഫ് ലിവിംഗിന്റെ ഭാഗമായ വ്യക്തി വികാസ് കേന്ദ്ര എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് മജ്ഹ ജംതാരയിൽ 5.31 ഹെക്ടർ ഭൂമി വാങ്ങുന്നു. 2023 ജൂലൈയിൽ യോഗ ഗുരുവും ഭാരത് സ്വാഭിമാൻ ട്രസ്റ്റ് സ്ഥാപകനും എന്റർപ്രണറുമായ ബാബ രാംദേവിന്റെ വലങ്കൈയായ ഹരിയാന യോഗ് ആയോഗ് ചെയർമാൻ ജയ്ദീപ് ആര്യയും മറ്റു 4 പേരും ചേർന്ന് 3.035 ഹെക്ടർ ഭൂമി ഇതേ പ്രദേശത്ത് വാങ്ങി. വലിയ കച്ചവടമാണ് നടക്കുന്നത്. എന്നാൽ ഈ പ്രദേശവും ഇപ്പൊ വിറ്റഴിച്ച ഭൂമിയും എല്ലാം ആർമിക്ക് വേണ്ടിയുള്ള ബഫർ സോണായി സംസ്ഥാന സർക്കാർ നോട്ടിഫൈ ചെയ്ത പ്രദേശങ്ങളാണ്. പട്ടാളത്തിന്റെ ഫീൽഡ് ഫയറിങ്ങിനും ആയുധ പരിശീലനത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന പ്രദേശത്തിന്റെ അടുത്താണ് മജ്ഹ ജംതാര. അതുകൊണ്ടാണ് UP സർക്കാർ ഈ ഭൂമിയെ പട്ടാളത്തിനുള്ള ബഫർ സോണായിട്ട് പരസ്യപ്പെടുത്തിയിട്ടത്. ഇത്തരം സ്ഥലങ്ങളിൽ സുരക്ഷ മാനിച്ച് മറ്റു നിർമ്മാണങ്ങളോ കച്ചവട സ്ഥാപനങ്ങളോ കൈമാറ്റമോ ഒന്നും സാധ്യമല്ല. അയോധ്യയിലാണെങ്കിൽ കന്റോൺമെന്റും ദോഗ്ര റെജിമെന്റൽ കേന്ദ്രവും ഒരു ഹൗസിംഗ് ആൻഡ് ഇൻഫൻട്രി ബ്രിഗേഡും ഒക്കെ പ്രവർത്തിക്കുന്ന സ്ഥലമാണെന്ന് ഓർക്കണം. 2024 മെയ് 30-ന്, അതായത് ഈ ഭൂമി ഇടപാടുകളൊക്കെ നടന്നതിന് ശേഷം ഗവർണറുടെ ഓഫീസ് 1938 Field Firing and Artillery Practice Act manual അനുസരിച്ച് ഈ ഗ്രാമത്തിലെ മിലിറ്ററി ബഫർ സോണിനെ ഡീനോട്ടിഫൈ ചെയ്യുകയുണ്ടായി. സിവിൽ അധികാരികളും ആർമിയും ഒക്കെ പറയുന്നത് സ്വകാര്യ വ്യക്തികൾക്ക് നോട്ടിഫൈഡ് ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യാമെങ്കിലും അതിന്റെ ഉപയോഗം കൊണ്ട് മനുഷ്യർക്കോ ഭൂമിക്കോ മൃഗങ്ങൾക്കോ ഒന്നും ഉപദ്രവം ഉണ്ടാകരുത് എന്നേ ഉള്ളൂ. ഉദാഹരണത്തിന് ഈ ഭൂമി കൃഷി ആവശ്യങ്ങൾക്കോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരുപാട് ന്യായങ്ങളൊക്കെ ഇവരിതിനെ കുറിച്ച് പറയുന്നുണ്ട്. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നൊക്കെ ഡീനോട്ടിഫൈ ചെയ്തത് കൊണ്ട് അതിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥയാണുള്ളത്. 14 ഗ്രാമങ്ങളിലായി കിടക്കുന്ന 5419 ഹെക്ടർ വരുന്ന ഭൂമി ഓഗസ്റ്റ് 2020 മുതൽ ജൂലൈ 2025 വരെ മിലിറ്ററി ബഫർ സോണായി ഗവർണറുടെ ഓഫീസിൽ നിന്ന് നോട്ടിഫൈ ചെയ്ത സ്ഥലമാണ് ഇപ്പൊ കൈമാറി കൈമാറി വന്നിരിക്കുന്നത്. അതിൽ മജ്ഹ ജംതാരയിലെ 894.7 ഹെക്ടർ എന്ന് വെച്ചാൽ 2211 ഏക്കറാണ് ഇപ്പോൾ ഡീനോട്ടിഫൈ ചെയ്ത് ഇഷ്ടക്കാർക്കൊക്കെ കൂടി വീതിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇതൊന്നും മാധ്യമങ്ങൾക്കൊരു വാർത്തയല്ലാത്തതുകൊണ്ട് ഇതൊന്നും മറ്റെവിടെയും കാണുന്നില്ല. ഇത് പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു news വളരെ നല്ലൊരു news ആണ് ശരിക്ക്. എന്തുകൊണ്ടാണെന്നറിയില്ല, മാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയൊന്നും നടത്തുന്നില്ല. ഇത്തരത്തിലൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പട്ടാളത്തിന്റെ ഭൂമിയാണെന്നോ പട്ടാള പരിശീലനം നടത്തുന്നോ എന്ന് അറിയുന്നില്ല എന്നൊക്കെയാണ് ഇവരോട് പോയിട്ട് മാധ്യമങ്ങള്, ചില ചെറിയ മാധ്യമങ്ങളൊക്കെ പോയി ചോദിക്കുമ്പോൾ പറയുന്നത്. അദാനി ഗ്രൂപ്പിനോടും ആർട്ട് ഓഫ് ലിവിങ്ങിനോടും പതഞ്ജലി ഗ്രൂപ്പിനോടും വിശദീകരണം നേടി the print അയച്ച ഇമെയിലിന് അവർ നൽകിയ മറുപടി എന്ന് പറയുന്നത് Home Quest Infrastructure Private Limited നടത്തിയ ഇടപാടുകൾ തീർത്തും നിയമപരമാണ്, ഭാവിയിൽ വികസന പ്രവർത്തനം നടത്താൻ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ഭൂമി വാങ്ങി എന്നൊക്കെയാണ് അദാനിയുടെ വക്താവ് പറയുന്നത്. റവന്യൂ രേഖകളിലൊന്നും നൂലാമാലകളില്ല, ഇതൊക്കെ ഓക്കെ ആണെന്ന് പറയുന്നു. എന്താണെങ്കിലും Patanjali, Adani, Art of Living വളരെ പ്രധാനപ്പെട്ട 3 ഗ്രൂപ്പുകളാണ്, ഭരിക്കുന്ന പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. ഇവര് നടത്തിയ അയോധ്യയിലെ ഭൂമി കൈമാറ്റത്തിന്റെ വലിയ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ആരും ഇതൊന്നും ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബോറൻ വാർത്തയായിട്ട് തോന്നും, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സാധനമൊന്നും ഇതിലില്ല. പക്ഷെ നമ്മളിതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ശരിയാവുന്നേ? അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം.